മഹാലക്ഷ്മി ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിന്റെ കല്യാണ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. അതെ, നമ്മുടെ മഞ്ജു ആണെങ്കിലും മേഘനാഥനൊടുവിൽ കല്യാണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. കരുണയാണ് ഇതിന്റെ മുമ്പിട്ട് ഇറങ്ങിയിട്ട് എല്ലാ കാര്യങ്ങളും ശരിയാക്കി വെക്കുന്നത് തന്നെ. കരുണയാണെങ്കിൽ നമ്മുടെ മഞ്ജുവിന് കരുണയുടെ സ്വർണം പങ്കിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരുടെ പറയുന്നുണ്ട് കരുണയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും ഞാനും എന്റെ ഉണ്ണിയേട്ടനും കൂടെയാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ വലിയേട്ടൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, വീൽ ചെയറിൽ വെറുതെ ചുമ്മാ ഇരിക്കത്തേ ഉള്ളൂ, അതിനെക്കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്നൊക്കെ കരുണ കണ്ണനെ പറ്റി എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്. ഇത് കേട്ടിട്ടാണെങ്കിൽ എല്ലാവരും ഭയങ്കരമായിട്ട് ചിരിക്കുന്നുണ്ട് കണ്ണനെ കളിയാക്കിയിട്ട്. അതിനുശേഷമാണെങ്കിൽ മേഘനാഥൻ പ്രതാപന്റെ അടുത്ത് പോകുന്നുണ്ട്. അവിടെ വാമദേവനും ഉണ്ടായിരുന്നു. അങ്ങനെ മേഘനാഥനും പ്രതാപനും വാമദേവനും സംസാരിക്കുന്നുണ്ട്. എന്തായാലും അവനെയും അവളെയും കൊല്ലണം, അല്ലാതെ എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട് മേഘനാണെങ്കിൽ. അങ്ങനെ പ്രതാപൻ പറയുന്നുണ്ട്, നീ ഇപ്പോൾ സമാധാനമായിട്ട് വീട്ടിലോട്ട് പോ, നിന്റെ കല്യാണ ദിവസമാണ്, ഇത് ആഘോഷിക്കാനുള്ളതാണെന്നൊക്കെ പ്രതാപൻ പറയുന്നുണ്ട് മേഘനാഥനോടാണെങ്കിൽ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ മഞ്ജുവിനെ കാണാൻ വേണ്ടി കണ്ണനും മഹാലക്ഷ്മിയും വീട്ടിലോട്ട് എത്തുന്നുണ്ട്. അങ്ങനെ മഞ്ജുവിനോട് പറയുന്നുണ്ട്, നീ എന്തായാലും നാശത്തിലേക്കാണ് പോകുന്നത്, നിനക്ക് ഞാൻ പറഞ്ഞിരുന്ന ഒരാളെ കല്യാണം കഴിച്ചിരുന്ന ഒരിക്കലും നീ കരയേണ്ടി വരില്ല, നിനക്കത് ഇപ്പം മനസ്സിലാവില്ല, എന്നാലും നിനക്കത് വൈകി മനസ്സിലാവുമ്പോൾ നീ എന്റെ അടുത്തോട്ട് തന്നെ വരും എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ദുർഗയാണെങ്കിൽ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, നിന്റെ പെങ്ങള് തന്നെയാണ് അവള്, അവൾക്ക് ഇച്ചിരി സ്വർണവും പണവും കൊടുത്തെന്ന് വെച്ച് നിനക്ക് എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്റെ തീരുമാനത്തിന് ഒരു മാറ്റം ഉണ്ടാവില്ല എന്നൊക്കെ. അത് പറഞ്ഞ് കണ്ണനും മഹാലക്ഷ്മിയും ആ വീട് വിട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നതിനെ. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത്. ഈ സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചോ. അപ്പോൾ ബൈ.